നമസ്കാരം. കെ ആർ മീരയുടെ ആരാച്ചാർ എന്ന നോവലിനെ കുറിച്ചാണ് ഈ ആസ്വാദനക്കുറിപ്പ്. മലയാളത്തിൽ ആരും ഇതുവരെ അടുത്തറിഞ്ഞിട്ടില്ലാത്ത തീർത്തും അപരിചിതമായ ഒരു പ്രമേയത്തിൽ നിന്ന് തുടങ്ങി ജീവിത ബന്ധങ്ങളുടെ എല്ലാ വികാര വിചാരങ്ങളും ഉൾക്കൊണ്ട് വായനക്കാരനെ തീർത്തും വ്യത്യസ്തമായ ഒരു ഭാവനാ മണ്ഡലത്തിൽ കൊണ്ടെത്തിക്കുന്ന കെ ആർ മീരയുടെ കൃതിയാണ് ആരാച്ചാർ. വയലാർ അവാർഡ്, ഓടക്കുഴൽ അവാർഡ്, സർവോപരി കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ നേടിയ ഈ കൃതി മലയാള നോവലുകളുടെ ചരിത്രത്തിൽ മുഖ്യ സ്ഥാനം വഹിക്കുന്നു. മറ്റു രചനകളിലെല്ലാം കെ ആർ മീര സൃഷ്ടിച്ചെടുത്ത ശക്തിയായ സ്ത്രീ കഥാപാത്രങ്ങളെ പോലെ തന്നെ ആരാച്ചാർ എന്ന ബൃഹത്തായ നോവലിലും സ്ത്രീ ശക്തിയുടെ പല പല രൂപങ്ങൾ അണിനിരക്കുന്നു. വളരെ വിചിത്രമായ പ്രമേയം ഊടും പാവും പോലെ ഇഴനേർത്ത നോവൽ ഇരുപത്തിരണ്ട് വയസ്സുകാരിയായ ചേതന ഗൃദാ മല്ലിക് എന്ന പെൺകുട്ടിയുടെയും അവളെ ചുറ്റിപ്പറ്റിയുള്ള ജീവിത സാഹചര്യങ്ങളുടെയും തലമുറകളുടെയും കഥ പറയുന്നു. ആരാച്ചാരുടെ ജോലി ഏറ്റെടുക്കാൻ സന്നദ്ധയാകുന്ന ചേതന എന്ന പെൺകുട്ടിയുടെ മനോവിചാരങ്ങളെയും അവളെ അതിലേക്ക് നയിക്കുന്ന സാഹചര്യങ്ങളെയും പാരമ്പര്യത്തെയും നോവൽ വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നു. വർഷങ്ങളായി ആരാച്ചാരുടെ ജോലി ചെയ്തു വരുന്ന അവളുടെ തലമുറയുടെ കഥകൾ പിതാവായ ഹണിഭൂഷൺ ഗൃദാ മല്ലിക്കും മുത്തശ്ശി ദാക്കുമായും വിവരിക്കുന്നത് കേട്ടാണ് ചേതന വളരുന്നത്. സാമ്പത്തികമായ അരക്ഷിതാവസ്ഥയിൽ വിദ്യാഭ്യാസം മുന്നോട്ട് കൊണ്ടുപോകാനാവാതെ നിൽക്കുന്ന ചേതനയ്ക്ക് യതീന്ദ്രനാഥ് ബാനർജി എന്ന കുറ്റവാളിയുടെ ആരാച്ചാരാകുക എന്ന ചുമതല ഏറ്റെടുക്കേണ്ടി വരുന്നു. കൃത്യം നിർവഹിക്കേണ്ടി വരുന്നതുവരെയുള്ള കാലയളവിൽ ഒരു ദൃശ്യമാധ്യമ സ്ഥാപനവുമായുള്ള കരാറിൽ ബന്ധനസ്ഥയാകുന്ന ചേതന ആ ചാനലിന് അഭിമുഖം നൽകുകയും ഭൂതകാലത്തെ അവളുടെ പൂർവികരുടെ പല സങ്കീർണമായ കഥകളെയും സമകാലിക സംഭവങ്ങളുമായി ബന്ധപ്പെടുത്തി ചിത്രീകരിക്കുകയും ചെയ്യുന്നു. ഇതിനിടയിൽ മാധ്യമപ്രവർത്തകൻ സഞ്ജയ് കുമാർ മിത്രയുമായി ഉണ്ടാവുന്ന അനുരാഗ ബന്ധം ചേതനയിലെ സ്ത്രീയുടെ ആത്മാഭിമാനത്തിനും വ്യക്തിത്വത്തിനും പോറലുകൾ ഏൽപ്പിക്കുന്നു. ഉജ്ജ്വലമായ സ്ത്രീ ശക്തിയുടെയും ആത്മാഭിമാനത്തിന്റെയും പ്രതീകമായ ചേതന എന്ന കഥാപാത്രം തന്നെ നിക്ഷിപ്തമായിരിക്കുന്ന കൃത്യം നിർവഹിക്കുകയും തന്റെ വ്യക്തിത്വത്തിന് തന്നെ വേദന സൃഷ്ടിച്ച അനുരാഗത്തെയും കഴുമരത്തിന് ബലിയർപ്പിക്കുന്നിടത്ത് നോവൽ അവസാനിക്കുന്നു. നോവലിൽ ആകമാനം നിറഞ്ഞു നിൽക്കുന്നത് ചേതനയുടെ മനോവിചാരങ്ങളും അനുഭവങ്ങളുമാണ്. സർവം ക്ഷമയായ പാർവതി മാതാവിൽ നിന്ന് ദുഷ്ടരെ നിഗ്രഹിക്കാൻ മഹാകാളിയിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്ന ദേവിയെ പോലെ വളരെ ലോലമായ വികാര വിചാരങ്ങളിൽ നിന്ന് തീക്ഷ്ണമായ പ്രതികാരദാഹത്തോടെ ആത്മാഭിമാനത്തിന്റെയും തന്റേടത്തിന്റെയും പ്രതീകമായി മാറുന്ന ചേതനയെ നോവലിന്റെ അവസാനം കാണുവാൻ സാധിക്കുന്നു. ഒരു ജീവനെ ഈ ഭൂമിയിലേക്ക് കൊണ്ടുവരാൻ ത്യാഗവും പ്രാണവേദനയും അനുഭവിക്കുന്ന സ്ത്രീക്ക് തന്റെ കൈകളാൽ തന്നെ മറ്റൊരു ജീവനെ ഈ ഭൂമിയിൽ നിന്ന് പിഴുതെറിയാനുള്ള ശക്തിയുണ്ടെന്ന് നോവലിന്റെ അവസാനം ചേതനയിലൂടെ കെ ആർ മീര സമർത്ഥിക്കുന്നു. പുരുഷ മേധാവിത്വത്തിന്റെ ലോകത്ത് ഒരു പെൺകുട്ടിയുടെ വിചിത്രമായ ജോലിയും സംഭ്രമിക്കുന്ന വിനോ മനോവിചാരങ്ങളും അടിവരയിട്ടുറപ്പിക്കുന്ന ഈ നോവൽ ഒരു ഉത്തമ കലാസൃഷ്ടിയാണ്. ഓരോ സ്ത്രീയും ഓരോ അഗ്നിപർവ്വതം പോലെയാണ്. നിലനിൽപ്പിനും ജീവിതത്തിനും വിലങ്ങു വീഴുന്ന സന്ദർഭത്തിൽ ഉരുകി തിളച്ചുമറിയുന്ന ശിലാദ്രവം പുറപ്പെടുവിപ്പിച്ച് സർവവും നശിപ്പിക്കാൻ കെൽപ്പുള്ളവർ. നന്ദി.